അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ഒരിക്കലെങ്കിലും കടൽ തീരത്തൊറ്റയ്ക്ക് പോയി നിന്നിട്ടുണ്ടോ? ആകാശവും കടലും ഒന്നായി ചേരുന്ന ആ ചക്രവാളത്തിലേക്ക് നോക്കി ഈ പ്രപഞ്ചത്തിന്റെ വലിപ്പത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? തിരമാലകൾ കരയിലേക്കടിച്ചുകയറുന്ന ആ ശബ്ദം, അത് വെറുമൊരു ശബ്ദമല്ല, അത് പടച്ചവന്റെ ഒരു കീർത്തനമാണ്. നമ്മൾ മനുഷ്യരെത്ര നിസ്സാരരാണെന്നും allah വിന്റെ സൃഷ്ടികൾ എത്ര മഹത്തരമാണെന്നും നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു മഹാ അത്ഭുതം. വിശുദ്ധ quran ഇൽ allah പലയിടങ്ങളിലായി സമുദ്രത്തെക്കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. വെറുതെ ഒരു ജലശേഖരമെന്നതിലുപരി അവന്റെ കാരുണ്യത്തിന്റെയും ശക്തിയുടെയും കുതിരത്തിന്റെ അടയാളമായാണ് കടലിനെ allah വിശേഷിപ്പിക്കുന്നത്. allah പറയുന്നു, വഹുവല്ലദീ സഖറൽ ബഹറ ലിതഅകുലൂ മിൻഹു ലഹ്മൻ ത്വറിയ്യ. സൂറത്തുന്നഹൽ പതിനാലാമത്തെ വചനം. അവനാകുന്നു കടലിനെ നിങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നവൻ, അതിൽ നിന്ന് പുത്തൻ മാംസം, മത്സ്യങ്ങൾ നിങ്ങൾ ഭക്ഷിക്കുന്നതിനുവേണ്ടി. ചിന്തിച്ചു നോക്കൂ, ഈ ഭൂമിയുടെ മുക്കാൽ ഭാഗവും വെള്ളമാണ്. ആഴക്കടലിന്റെ അടിത്തട്ടിൽ സൂര്യപ്രകാശം പോലും കടന്നു ചെല്ലാത്ത ഇരുട്ടിൽ കോടിക്കണക്കിന് ജീവജാലങ്ങൾക്ക് ഭക്ഷണം നൽകുന്ന റബ്ബ്, അവനാണ് നമ്മുടെ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സമുദ്രത്തെക്കുറിച്ചാണ്. മറിച്ച് നമ്മുടെ ജീവിതമാകുന്ന സമുദ്രത്തെക്കുറിച്ചാണ്. നമ്മുടെ ഈമാനും കടലും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു അത്ഭുതം നടന്നത് കടലിന്റെ നടുവിലാണെന്ന് നമുക്കറിയാം. മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം അതൊരു വെറും കഥയല്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രതിസന്ധികൾക്കുള്ള ഏറ്റവും വലിയ ഉത്തരമാണത്. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. പിറകിൽ ഫിർഔനും അവന്റെ കൂറ്റൻ സൈന്യവും ആർത്തിരമ്പി വരുന്നു. കുതിരകളുടെ കുളമ്പടി ശബ്ദം കേൾക്കാം. മുന്നിലോ അലയടിച്ചാർക്കുന്ന ചെങ്കടൽ. രക്ഷപ്പെടാൻ മറ്റൊരു വഴിയുമില്ല. ബനു ഇസ്രായേൽ ജനത ഭയന്നു വിറച്ചു. അവർ പറഞ്ഞു, തീർച്ചയായും നമ്മൾ പിടിക്കപ്പെടാൻ പോകുകയാണ്. നമ്മുടെ കഥ ഇവിടെ കഴിയുകയാണ്. മനുഷ്യസഹജമായ പേടിയാണത്. മുന്നിൽ മരണത്തെ കാണുമ്പോൾ ആരും ഭയന്നുപോകും. പക്ഷേ അവിടെയാണ് ഒരു മുഅ്മിനിന്റെ, allah വിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നവന്റെ ഹൃദയം വ്യത്യസ്തപ്പെടുന്നത്. മൂസാ നബി അലൈഹിസ്സലാം ആ കടലിനെ നോക്കിയില്ല, പിന്നിൽ വരുന്ന സൈന്യത്തെ നോക്കിയില്ല. അദ്ദേഹം നോക്കിയത് തന്റെ റബ്ബിലേക്കാണ്. അദ്ദേഹം ഉറക്കെ വിളിച്ചു പറഞ്ഞു, കല്ല ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ. സൂറത്തു ശുഅറ അറുപത്തിരണ്ടാമത്തെ വചനം. ഇല്ല, ഒരിക്കലുമില്ല, എന്റെ റബ്ബ് എന്റെ കൂടെയുണ്ട്, അവനെനിക്ക് വഴി കാണിച്ചു തരും. നോക്കൂ സഹോദരങ്ങളെ, ആ വാക്കിലെ ഉറപ്പ്, എന്റെ റബ്ബ് എന്റെ കൂടെയുണ്ടെന്ന ആത്മവിശ്വാസം, അതാണ് തവക്കുൽ, അതാണ് ഈമാൻ. allah വിന്റെ കൽപ്പന വന്നു, മൂസ, നിന്റെ വടികൊണ്ട് ആ കടലിലൊന്നടിക്കൂ.
ഒരു വടികൊണ്ടടിച്ചാൽ പിളരുന്നതാണോ സമുദ്രം? യുക്തിവെച്ചു ചിന്തിച്ചാലല്ല. പക്ഷെ അവിടെ പ്രവർത്തിച്ചത് യുക്തിയല്ല, അല്ലാഹുവിന്റെ കുദ്റത്താണ്, ശക്തിയാണ്. ആ കടൽ പിളർന്നു. ഫകാന കുല്ലു ഫിർഖിൻ കത്തൗദിൽ അളീം. അതൊരു വലിയ മല പോലെ ഇരുകാരുമായി പിളർന്നുമാറി. വെള്ളം മതിൽ പോലെ ഇരുവശത്തും നിന്നു. നടുവിലൂടെ ഉണങ്ങിയൊരു വഴി തെളിഞ്ഞുവന്നു. സുബ്ഹാനല്ലാഹ്. ഇത് ചരിത്രമാണ്. പക്ഷെ ഇതിൽ നമുക്കൊരു പാഠമുണ്ട്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ പലപ്പോഴും നമ്മൾ പെട്ടുപോകാറുണ്ട്. മുന്നോട്ടു പോകാൻ വഴിയില്ല, പിന്നോട്ടു പോകാൻ പറ്റാത്ത അവസ്ഥ. കടബാധ്യതകളുടെ കടൽ, രോഗങ്ങളുടെ കടൽ, കുടുംബ പ്രശ്നങ്ങളുടെ വലിയ തിരമാലകൾ, ഇങ്ങനെ പലതും നമ്മളെ വന്നു മൂടാറുണ്ട്. നമ്മളും വിചാരിക്കും ഇനിയൊരു രക്ഷയില്ല, എല്ലാം അവസാനിച്ചു എന്ന്. പക്ഷേ മൂസാ നബി അലൈഹിസ്സലാമിന് കടലിനെ പിളർത്തി വഴിയുണ്ടാക്കിക്കൊടുത്ത അതേ റബ്ബ് തന്നെയാണ് ഇന്നും ആകാശത്തുള്ളത്. അതേ റബ്ബ് തന്നെയാണ് നമ്മളെയും കേൾക്കുന്നത്. നിങ്ങളുടെ പ്രശ്നം ആ ചെങ്കടലിനേക്കാൾ വലുതാണോ? അല്ല. ഫിർഔനിന്റെ സൈന്യത്തേക്കാൾ ശക്തമാണോ നിങ്ങളുടെ ശത്രുക്കൾ? അല്ല. ആവശ്യമൊന്നേയുള്ളൂ, മൂസാ നബി അലൈഹിസ്സലാം കാണിച്ച ആ ഉറപ്പ്. ഇല്ല, ഞാൻ തോൽക്കില്ല, എന്റെ റബ്ബ് എന്റെ കൂടെയുണ്ട് എന്ന ആ വാക്ക്. കടലിനെ allah സംവിധാനിച്ചിരിക്കുന്നത് അത്ഭുതകരമായ രീതിയിലാണ്. കടലിന്റെ ഉപരിതലം ശാന്തമായിരിക്കും, അല്ലെങ്കിൽ തിരമാലകളുണ്ടാകും. പക്ഷേ അതിന്റെ അടിത്തട്ടോ? അത് നിശബ്ദമാണ്. അവിടെ വലിയ പ്രവാഹങ്ങളുണ്ട്. ഒരു മുഅ്മിനിന്റെ ഹൃദയവും ഇതുപോലെയാകണം. പുറമേ പ്രശ്നങ്ങളുടെ തിരമാലകൾ അടിച്ചാലും ഉള്ളിന്റുള്ളിൽ അല്ലാഹുവിലുള്ള വിശ്വാസം കൊണ്ട് ശാന്തമായിരിക്കണം. അല്ലാഹുവിന്റെ വിധിയിൽ ഖദറിൽ സമാധാനം കണ്ടെത്തുന്നവനാകണം. കടൽ ചിലപ്പോൾ ഭയാനകമാണ്. കപ്പലുകളെ അത് വിഴുങ്ങും. എന്നാൽ അതേ കടലിലൂടെയാണ് allah കപ്പലുകളെ ഒഴുക്കിവിടുന്നതും. വിശുദ്ധ quran ഇൽ allah ചോദിക്കുന്നുണ്ട്,
നിങ്ങൾ കാണുന്നില്ലേ അല്ലാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് കപ്പലുകൾ സമുദ്രത്തിലൂടെ സഞ്ചരിക്കുന്നത്, അവന്റെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി. തിരമാലകൾക്കിടയിലൂടെ ആടിയുലഞ്ഞു പോകുന്ന ഒരു കപ്പലിനെക്കുറിച്ച് ചിന്തിക്കുക. ചുറ്റും വെള്ളം മാത്രം, ഏത് നിമിഷവും മുങ്ങിപ്പോകാം. പക്ഷേ ഒരു കാറ്റാടിയന്ത്രം പോലെ, അല്ലെങ്കിൽ ഒരു ദിശ കാണിച്ചു തരുന്ന നാവികനെ പോലെ അല്ലാഹുവിന്റെ കാരുണ്യം ആ കപ്പലിനെ താങ്ങി നിർത്തുന്നു. നമ്മുടെ ജീവിതവും ഒരു കപ്പൽ യാത്ര പോലെയാണ്. ദുനിയാവാകുന്ന സമുദ്രത്തിലൂടെയുള്ള യാത്ര. ചിലപ്പോൾ കാറ്റും കോളുമുണ്ടാകും. അപ്പോൾ നമ്മൾ ഭയപ്പെടരുത്. കപ്പലിന്റെ അമരക്കാരൻ നമ്മളല്ല, അത് allah ആണ് എന്ന് തിരിച്ചറിയുക. allah ഒരു കാര്യമേ നമ്മളോട് ആവശ്യപ്പെടുന്നുള്ളൂ. കൊടുങ്കാറ്റ് വരുമ്പോ അവനെ മാത്രം വിളിക്കുക, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. വിശുദ്ധ quran പറയുന്നു, മനുഷ്യർ കടലിൽ പെട്ടുപോകുമ്പോൾ, തിരമാലകൾ അവരെ പൊതിയുമ്പോൾ അവർ അല്ലാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കും. എന്നാൽ കരയിലെത്തിയാലോ അവർ അവനെ മറക്കുന്നു.
നമ്മൾ അങ്ങനെ ആകരുത്. കരയിലും കടലിലും സന്തോഷത്തിലും സങ്കടത്തിലും അല്ലാഹുവിനെ ഓർക്കുന്നവരാകണം നമ്മൾ. പ്രിയപ്പെട്ടവരെ, നമ്മൾ നേരത്തെ പറഞ്ഞത് കടലിന്റെ ഉപരിതലത്തെക്കുറിച്ചാണ്. അവിടെ കാറ്റുണ്ട്, തിരമാലകളുണ്ട്, വെളിച്ചമുണ്ട്. എന്നാൽ സമുദ്രത്തിന് മറ്റൊരു മുഖം കൂടിയുണ്ട്. അതിന്റെ ആഴങ്ങൾ, നിഗൂഢമായ ഭയപ്പെടുത്തുന്ന ആഴങ്ങൾ. സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് പോകുന്തോറും വെളിച്ചം കുറഞ്ഞുവരും. ഒടുവിൽ കടുത്ത ഇരുട്ടുമാത്രം. ശാസ്ത്രം പറയുന്നു, കടലിന്റെ ചില ഭാഗങ്ങളിൽ കൈ നീട്ടിപ്പിടിച്ചാൽ പോലും കാണാൻ പറ്റാത്തത്ര കൂരിരുട്ടാമെന്ന്. വിശുദ്ധ quran പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ആധുനിക സമുദ്രശാസ്ത്ര ഉപകരണങ്ങളൊന്നുമില്ലാത്ത കാലത്ത് ഈ ഇരുട്ടിനെക്കുറിച്ച് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അവിശ്വാസിയുടെ മനസ്സിന്റെ അവസ്ഥയെ ഉപമിച്ചുകൊണ്ട് allah പറയുന്നു, ഔകദുലുമാത്തിൻ ഫീ ബഹ്റിൻ ലുജ്ജിയിൻ യഹ്ഷാഹു മൗജുൻ മിൻ ഫൗഖിഹി മൗജുൻ മിൻ ഫൗഖിഹി സഹാബ് ദുലുമാതുൻ ബഅ്ദുഹാ ഫൗഖ ബഅ്ദ്. അല്ലെങ്കിൽ ആഴക്കടലിലെ ഇരുട്ടുകൾ പോലെ, അതിനുമീതെ തിരമാലകൾ, അതിനുമീതെ വീണ്ടും തിരമാലകൾ, അതിനു മുകളിൽ കാർമേഘം, അങ്ങനെ ഒന്നിനുമീതെ ഒന്നായി അനേകം ഇരുട്ടുകൾ. ചിന്തിക്കുക സഹോദരങ്ങളെ, ഇരുട്ടിനു മുകളിൽ ഇരുട്ട്, ഡാർക്ക്നെസ് അപ്പോൺ ഡാർക്ക്നെസ്. ഇത് കേവലം കടലിന്റെ വിവരണം മാത്രമല്ല, ഇത് പലപ്പോഴും നമ്മുടെ മനസ്സിന്റെ അവസ്ഥ കൂടിയാണ്. ജീവിതത്തിൽ ചിലപ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടു പോകാറുണ്ട്. ആരും സഹായിക്കാനില്ലാത്ത, എങ്ങോട്ട് തിരിയണമെന്നറിയാത്ത അവസ്ഥ. കടബാധ്യതയുടെ ഇരുട്ട്, രോഗത്തിന്റെ ഇരുട്ട്, പ്രിയപ്പെട്ടവർ ചതിച്ചതിന്റെ വേദനയാകുന്ന ഇരുട്ട്. ചിലപ്പോൾ വിഷാദം നമ്മളെ വരിഞ്ഞു മുറുക്കും. ആഴക്കടലിൽ അകപ്പെട്ട പോലെ ശ്വാസം മുട്ടുന്ന അവസ്ഥ. എനിക്ക് മാത്രം എന്താണിങ്ങനെ, എനിക്കിനി രക്ഷയുണ്ടോ എന്ന് നമ്മൾ കരഞ്ഞു ചോദിച്ചു പോകുന്ന നിമിഷങ്ങൾ. ഇത്തരം ഘട്ടങ്ങളിൽ നമ്മൾ ഓർക്കേണ്ടത് മറ്റൊരു പ്രവാചകന്റെ ചരിത്രമാണ്. സമുദ്രത്തിന്റെ ആഴങ്ങളിൽ ഇതിലും വലിയ ഒരു ഇരുട്ടിലകപ്പെട്ടുപോയ മനുഷ്യൻ, യൂനുസ് നബി അലൈഹിസ്സലാം. നമുക്കെല്ലാവർക്കും ആ ചരിത്രമറിയാം. പക്ഷെ ഇന്നത്തെ നമ്മുടെ പ്രശ്നങ്ങൾ വെച്ച് ആ ചരിത്രത്തെ ഒന്ന് വായിച്ചു നോക്കൂ. യൂനുസ് നബി അലൈഹിസ്സലാം അല്ലാഹുവിന്റെ കൽപ്പനയില്ലാതെ തന്റെ നാട് വിട്ടുപോയി. കപ്പലിൽ യാത്ര ചെയ്തു. അവസാനം കൊടുങ്കാറ്റ് വന്നു. നറുക്കെടുപ്പിൽ തോറ്റ് അദ്ദേഹത്തെ കടലിലേക്കെറിഞ്ഞു. ചിന്തിച്ചു നോക്കൂ സഹോദരങ്ങളെ, ആർത്തലയ്ക്കുന്ന കടൽ, കൂരിരുട്ടുള്ള രാത്രി, അതിനിടയിൽ വിശന്ന് പൊരിഞ്ഞു നിൽക്കുന്ന ഒരു കൂറ്റൻ തിമിങ്ങലം. ആ മത്സ്യം അദ്ദേഹത്തെ വിഴുങ്ങി. ഇപ്പോൾ യൂനുസ് നബി എവിടെയാണ്? ഒന്ന്, രാത്രിയുടെ ഇരുട്ട്. രണ്ട്, സമുദ്രത്തിന്റെ ആഴത്തിലുള്ള ഇരുട്ട്. മൂന്ന്, ആ മത്സ്യത്തിന്റെ വയറ്റിലുള്ള ഇരുട്ട്. ഇരുട്ടിനു മുകളിൽ ഇരുട്ട്.
ഭൗതികമായി ചിന്തിച്ചാൽ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ഒരു ശതമാനം പോലും സാധ്യതയില്ല. മൊബൈൽ ഫോണോ ജി പി എസോ പുറംലോകവുമായി ഒരു ബന്ധവുമില്ലാത്ത സ്ഥലം. അവിടെ വെച്ച് മരിച്ച് ദ്രവിച്ചു പോകാനേ വഴിയുള്ളൂ. പക്ഷേ ആ നിസ്സഹായ അവസ്ഥയിൽ, ആരും കേൾക്കാനില്ലാത്ത ആ ആഴക്കടലിൽ വെച്ച് യൂനുസ് നബി അലൈഹിസ്സലാം തന്റെ റബ്ബിനെ വിളിച്ചു. അദ്ദേഹത്തിന്റെ ഹൃദയം നുറുങ്ങി. അദ്ദേഹം അല്ലാഹുവിനോട് പറഞ്ഞു, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ.
അല്ലാഹുവേ, നീയല്ലാതെ ആരാധനയ്ക്കർഹനായി മറ്റാരുമില്ല. നീ എത്ര പരിശുദ്ധൻ! തീർച്ചയായും ഞാൻ അക്രമികളിൽപ്പെട്ടവനായിരിക്കുന്നു. ഇതൊരത്ഭുതകരമായ പ്രാർത്ഥനയാണ്. അദ്ദേഹം അവിടെ കിടന്ന് എന്നെ രക്ഷിക്കണേ എന്ന് നിലവിളിക്കുകയല്ല ചെയ്തത്. മറിച്ച് അല്ലാഹുവിനെ പുകഴ്ത്തുകയും സ്വന്തം തെറ്റു സമ്മതിക്കുകയുമാണ് ചെയ്തത്. റബ്ബേ, എനിക്ക് തെറ്റുപറ്റി, നീ പരിശുദ്ധനാണ്, എനിക്ക് നീ മാത്രമേയുള്ളൂ എന്ന ആ സമർപ്പണം. അതിന്റെ ഫലമെന്തായിരുന്നു? ഏഴ് ആകാശങ്ങൾക്കപ്പുറത്തിരുന്ന് allah ആ വിളി കേട്ടു. കടലിന്റെ ആഴങ്ങളിൽ നിന്നുള്ള ആ സൂക്ഷ്മ ശബ്ദം allah കേട്ടു. allah പറയുന്നു, ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗം. നാം അദ്ദേഹത്തിന് ഉത്തരം നൽകി, അദ്ദേഹത്തെ ആ ദുഃഖത്തിൽ നിന്ന് നാം രക്ഷപ്പെടുത്തി. ശ്രദ്ധിക്കുക, മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷിച്ചു എന്നല്ല allah പറഞ്ഞത്, ദുഃഖത്തിൽ നിന്ന് എന്നാണ് രക്ഷിച്ചു എന്ന് പറഞ്ഞത്. മത്സ്യത്തിന്റെ വയറിനേക്കാൾ വലിയതായിരുന്നു അദ്ദേഹത്തിന്റെ മാനസിക വിഷമം. ആ ഉത്കണ്ഠയിൽ നിന്നാണ് allah അദ്ദേഹത്തിന് സമാധാനം നൽകിയത്. എന്നിട്ട് allah ഒരു വാഗ്ദാനം കൂടി നൽകുന്നുണ്ട്, അത് നമുക്കുള്ളതാണ്. വകദാലിക നുഞ്ചിൽ മുഅ്മിനീൻ. ഇപ്രകാരം നാം സത്യവിശ്വാസികളെ രക്ഷിക്കുന്നതാണ്. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നം തിമിംഗലത്തിന്റെ വയറ്റിൽപ്പെട്ടതിനേക്കാൾ വലുതാണോ? അല്ല. നിങ്ങളുടെ ഏകാന്തത സമുദ്രത്തിന്റെ ആഴങ്ങളേക്കാൾ ഭീകരമാണോ? അല്ല. യൂനുസ് നബി അലൈഹിസ്സലാമിനെ രക്ഷപ്പെടുത്തിയ അതേ allah നിങ്ങളെയും രക്ഷപ്പെടുത്തും. പക്ഷേ നമ്മൾ ആത്മാർത്ഥമായി ആ വചനം ചൊല്ലണം, തെറ്റുകളേറ്റുപറഞ്ഞ് റബ്ബിലേക്ക് മടങ്ങണം. ഇനി സമുദ്രത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന മറ്റൊരു പാഠമുണ്ട്. സമുദ്രം ഭയാനകമാണ്, ശരിയാണ്. പക്ഷേ അതേ സമുദ്രത്തിൽ നിന്നാണ് ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള രത്നങ്ങളും പവിഴങ്ങളും, പേൾസ് ആൻഡ് കോറൽസ്, ലഭിക്കുന്നത്. allah ചോദിക്കുന്നു, യഖ്റുജു മിൻഹുമൽ ലുഅ്ലുഉ വൽ മർജാൻ. സൂറത്തുർ റഹ്മാൻ ഇരുപത്തിരണ്ട്. അവ രണ്ടിൽ നിന്നും, സമുദ്രങ്ങളിൽ നിന്നും മുത്തും പവിഴവും പുറത്തുവരുന്നു. ഒരു മുത്ത്, പേൾ, എങ്ങനെയാണുണ്ടാകുന്നതെന്ന് നിങ്ങൾക്കറിയാമോ?
ചിപ്പിയുടെ ഉള്ളിലേക്ക് ഒരു ചെറിയ മണൽത്തരിയോ പരാഗജീവിയോ പടന്നുകൂടുമ്പോൾ ആ ചിപ്പിക്ക് അത് വല്ലാത്ത വേദനയുണ്ടാക്കും. ആ വേദനയിൽ നിന്ന് രക്ഷപ്പെടാൻ ചിപ്പി ആ മണൽത്തരിക്കു ചുറ്റും ഒരു ദ്രാവകം ചുരത്താൻ തുടങ്ങും. വർഷങ്ങളോളം ആ വേദന സഹിച്ചുകൊണ്ട് അതിനെ പൊതിഞ്ഞ് പൊതിഞ്ഞ് ഒടുവിലതൊരു മനോഹരമായ മുത്തായി മാറുന്നു. നമ്മുടെ ജീവിതവും ഇതുപോലെയാണ്. നമ്മൾ അനുഭവിക്കുന്ന വേദനകൾ, കഷ്ടപ്പാടുകൾ, അപമാനങ്ങൾ ഇതെല്ലാം ആ മണൽത്തരി പോലെയാണ്. അത് നമ്മളെ വേദനിപ്പിക്കും. പക്ഷേ നമ്മൾ ക്ഷമയോടെ സബ്ർ ചെയ്ത് allah ഭരമേൽപ്പിച്ചാൽ ആ വേദനകൾ നാളെ സ്വർഗത്തിൽ വലിയ പ്രതിഫലങ്ങളായി, മുത്തുകളായി മാറും. ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം ഒരു കഷ്ടപ്പാടും വെറുതെയാവില്ല. കടലിലെ തിരമാലകൾ പാറക്കെടികളിൽ വന്നിടിക്കുമ്പോൾ ആ പാറ പൊട്ടിപ്പോവുകയല്ല ചെയ്യുന്നത്, മറിച്ച് അത് മിനുസപ്പെടുകയാണ് ചെയ്യുന്നത്. allah നൽകുന്ന പരീക്ഷണങ്ങൾ നമ്മളെ തകർക്കാനല്ല, നമ്മളെ മിനുക്കിയെടുക്കാനാണ്, നമ്മളിലെ ഈമാൻ എന്ന മുത്തിനെ പുറത്തെടുക്കാനാണ്. അതുകൊണ്ട് സമുദ്രത്തിന്റെ ആഴങ്ങളിലെ ഇരുട്ടിനെ കണ്ട് ഭയപ്പെടരുത്. ആ ഇരുട്ടിനുള്ളിലാണ് allah വിലപ്പെട്ട മുത്തുകളെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്. നിങ്ങളുടെ കണ്ണുനീരിനും ത്യാഗത്തിനും allah അടുക്കൽ വലിയ വിലയുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ സമുദ്രത്തിന്റെ ശക്തിയെക്കുറിച്ച് പറഞ്ഞു, അതിന്റെ ആഴങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇനി നമ്മൾ ചിന്തിക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. അത് വെള്ളം എന്ന അനുഗ്രഹമാണ്. നമ്മൾ എന്നും കാണുന്ന, ഉപയോഗിക്കുന്ന വെള്ളം എത്ര നിസ്സാരമായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. പൈപ്പ് തുറന്നാൽ വെള്ളം വരുന്നു, നമ്മൾ കുടിക്കുന്നു. പക്ഷേ allah ചോദിക്കുന്നു, അഫറ ഐതുമുൽ മാ അല്ലദീ തശ്റബൂൻ. സൂറത്തുൽ വാഖിഅ അറുപത്തിയെട്ട്. നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അ അൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. സൂറത്തുൽ വാഖിഅ അറുപത്തിയൊൻപത്. മേഘങ്ങളിൽ നിന്ന് നിങ്ങളാണോ അതിറക്കിയത്, അതല്ല നാമാണോ അതിറക്കിയത്?
സമുദ്രത്തിലെ വെള്ളം ഉപ്പുവെള്ളമാണ്. അത് കുടിക്കാൻ കഴിയില്ല, ചെടികൾക്ക് നനയ്ക്കാൻ കഴിയില്ല. പക്ഷേ സൂര്യന്റെ ചൂടേൽക്കുമ്പോൾ ആ ഉപ്പുവെള്ളത്തിൽ നിന്ന് ശുദ്ധമായ ജലാംശം മാത്രം ആവിയായി മുകളിലേക്ക് പോകുന്നു. ഉപ്പ് അവിടെ തന്നെ നിൽക്കുന്നു. ആ നീരാവി മേഘങ്ങളാകുന്നു. കാറ്റതിനെ വഹിച്ചുകൊണ്ട് നമ്മുടെ നാടുകളിലേക്ക് വരുന്നു. എന്നിട്ട് ശുദ്ധമായ മധുരമുള്ള മഴയായി allah അതിനെ വർഷിക്കുന്നു. allah വിചാരിച്ചിരുന്നെങ്കിൽ ആ മഴവെള്ളത്തിനും ഉപ്പുരസം നൽകാമായിരുന്നു. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ഭൂമിയിലൊരു പുൽക്കൊടി പോലും മുളയ്ക്കുമായിരുന്നില്ല. അതുകൊണ്ടാണ് തൊട്ടടുത്ത ആയത്തിൽ allah പറയുന്നത്, ലൗ നശാഉ ജഅൽനാഹു ഉജാജൻ ഫലൗലാ തഷ്കുറൂൻ. നാം ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അതിനെ നാം ഉപ്പുവെള്ളമാക്കുമായിരുന്നു. എന്നിട്ടും നിങ്ങൾ നന്ദി കാണിക്കുന്നില്ലേ? സുഹൃത്തുക്കളെ, നമ്മൾ എത്രത്തോളം നന്ദിയുള്ളവരാണ്. ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിക്കുമ്പോൾ അൽഹംദുലില്ലാ എന്ന് ഹൃദയത്തിൽ തട്ടിപ്പറയാൻ നമുക്ക് കഴിയാറുണ്ടോ?
സമുദ്രം നമുക്ക് നൽകുന്ന ഭക്ഷണത്തിന്, അത് വഹിക്കുന്ന കപ്പലുകൾക്ക്, അത് നൽകുന്ന ഓക്സിജന്, എല്ലാത്തിനുമുപരിയായി നമ്മുടെ ജീവൻ നിലനിർത്തുന്ന ഈ വെള്ളത്തിന് നമ്മൾ കടപ്പെട്ടിരിക്കുന്നത് പടച്ചവനോട് മാത്രമാണ്. അവസാനമായി, സമുദ്രം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠമെന്താണെന്നറിയാമോ? അത് അതിരുകളില്ലാത്ത കാരുണ്യമാണ്, ഒപ്പം വിനയവുമാണ്. നദികൾ ഒഴുകി സമുദ്രത്തിൽ ചേരുന്നു. സമുദ്രം ഒരിക്കലും പറയില്ല, എനിക്ക് മതിയായി, ഇനി വെള്ളം വേണ്ട എന്ന്. അല്ലാഹുവിന്റെ കാരുണ്യവും ഇതുപോലെയാണ്. നമ്മുടെ പാപങ്ങൾ എത്ര വലുതാണെങ്കിലും, സമുദ്രത്തിലെ തിരമാലകളെക്കാൾ കൂടുതലാണെങ്കിലും, അല്ലാഹുവിന്റെ മഗ്ഫിറത്ത്, പാപമോചനം, അതിനേക്കാൾ വിശാലമാണ്. ഒരു hadith ഇൽ നബിസൊല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരാൾ islam സ്വീകരിക്കുകയോ അല്ലെങ്കിൽ തൗബ ചെയ്ത് മടങ്ങുകയോ ചെയ്താൽ അവന്റെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം allah മായ്ച്ചുകളയും. അതുകൊണ്ട് നിരാശപ്പെടരുത്. നിങ്ങളുടെ ജീവിതം പ്രക്ഷുബ്ധമായൊരു കടൽ പോലെയാണെങ്കിൽ ഓർക്കുക, നൂഹ് നബിയെ കപ്പലിൽ കയറ്റി രക്ഷിച്ച allah, മൂസാ നബിയെക്കു വേണ്ടി കടൽ പിളർത്തിയ allah, യൂനുസ് നബിയെ മത്സ്യവയറ്റിൽ നിന്ന് കരകയറ്റിയ allah, ആ റബ്ബ് തന്നെയാണ് നിങ്ങളോടും കൂടെയുള്ളത്. ജീവിതമാകുന്ന ഈ യാത്രയിൽ ഈമാനാകുന്ന കപ്പലിൽ മുറുകെ പിടിക്കുക, തഖ്വ എന്ന വസ്ത്രം ധരിക്കുക, ദിക്റുകളാകുന്ന തുഴകൾ ഉപയോഗിക്കുക. ഇൻഷാ allah സ്വർഗമെന്ന ശാന്തമായ തീരത്ത് നമുക്ക് തിരിച്ചെത്താം. allah നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ തിരമാലയും അല്ലാഹുവിലേക്കുള്ള അടുപ്പമായി മാറട്ടെ. ഓർക്കുക, തിരമാലകൾക്ക് മുകളിൽ പൊങ്ങിക്കിടക്കുന്നവനാണ് വിജയി, മുങ്ങിപ്പോകുന്നവനല്ല. വിശ്വാസം കൊണ്ട് നമുക്ക് പൊങ്ങിക്കിടക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെന്ന് കരുതുന്നു. നിങ്ങളുടെ മനസ്സിന് അല്പമെങ്കിലും ആശ്വാസം ലഭിച്ചെങ്കിൽ അല്ലാഹുവിനെ സ്തുതിക്കുക. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക എന്നത് വലിയൊരു പുണ്യമാണ്. ഒരുപക്ഷേ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ സങ്കടക്കടലിൽ മുങ്ങിത്താഴുന്ന ഒരാൾക്ക് ഈ വാക്കുകൾ ഒരു കൈത്താങ്ങായേക്കാം. അതുകൊണ്ട് ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണും വരെ allah നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.